വിവാഹങ്ങൾ ഒരു പഴങ്കഥയായി മാറുന്ന ഒരു ലോകം സങ്കല്പിക്കാമോ? വലിയ ചടങ്ങുകളോ നിയമപരമായ ഫോർമാലിറ്റികളോ ഒന്നുമില്ലാതെ ആളുകൾ ഒരുമിച്ച് ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ തീരുമാനിക്കുന്ന ഒരവസ്ഥ കേൾക്കുമ്പോൾ ഭ്രാന്തായി തോന്നുന്നു അല്ലേ? എന്നാൽ സത്യം ഇതാണ്, വിവാഹം ഒരു സ്ഥാപനം അഥവാ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന നിലയിൽ ഇതിനകം മങ്ങിത്തുടങ്ങിയിരിക്കുന്നു. അതേസമയം കുടുംബങ്ങൾ, അതായത് നമ്മുടെ യഥാർത്ഥ ബന്ധങ്ങളുടെയും പിന്തുണയുടെയും ഉറവിടമായ കുടുംബങ്ങൾ, പുതിയ രീതിയിൽ വികസിക്കുകയും തഴച്ചു വളരുകയും ചെയ്യുന്നു. എന്തുകൊണ്ടാണ് വിവാഹങ്ങൾ നിലനിൽക്കാതെ വരുന്നത്, എന്നാൽ കുടുംബങ്ങൾ നിലനിൽക്കുന്നത് എന്ന് നമുക്ക് സംസാരിക്കാം. വിവാഹം കഴിക്കുക എന്നത് മുതിർന്നവരുടെ ജീവിതത്തിലെ ഒരു നാഴികക്കല്ലാണ് എന്ന ആശയത്തോടെയാണ് നമ്മളെല്ലാവരും വളർന്നത്. എന്നാൽ ഇന്ന് ചുറ്റും നോക്കിയാൽ, പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിൽ കൂടുതൽ ആളുകൾ ഒറ്റയ്ക്ക് ജീവിക്കാനും വിവാഹം കഴിക്കാതെ ഒരുമിച്ച് താമസിക്കാനും വിവാഹ ബന്ധത്തിന് പുറത്ത് കുട്ടികളെ വളർത്താനും തിരഞ്ഞെടുക്കുന്നു. ഇനി വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് ടാക്സ് പർപ്പസിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഗവൺമെൻറ് ബെനഫിറ്റ്സ് കിട്ടാൻ വേണ്ടി മാത്രമാണ് വിവാഹം കഴിക്കുന്നത്. പാരമ്പര്യമായ രീതിയിലുള്ള വിവാഹം കഴിക്കുന്നില്ല എന്നല്ല ഞാൻ പറയുന്നത്, അതിൻ്റെ എണ്ണം ക്രമാതീതമായി കുറഞ്ഞിരിക്കുന്നു. ഉദാഹരണത്തിന് എൻ്റെ അമേരിക്കൻ സുഹൃത്തുക്കളായ സാറയും ജെയ്ക്കും, അവർ 10 വർഷമായിട്ട് ഒരുമിച്ചാണ്. 2 കുട്ടികളുണ്ട്, ഒരു വീട് പങ്കിടുന്നു, അവർക്ക് ഒരു ബിസിനസ്സുണ്ട്. പക്ഷേ അവർ ഒരിക്കലും വിവാഹം കഴിച്ചിട്ടില്ല. എന്തുകൊണ്ട്? അവർ പറയുന്ന കാരണം ഇതാണ്: അവർക്ക് അവരുടെ സ്നേഹത്തിനും പ്രതിബദ്ധതയ്ക്കും നിയമപരമായ ഒരു കരാർ ആവശ്യമില്ല. കുട്ടികളുള്ള വിവാഹിതരായ ദമ്പതികളെ പോലെ തന്നെ അവരും ഒരു കുടുംബമാണ്. അവർ അവരുടെ ജീവിതം ആസ്വദിച്ചു കഴിയുന്നു. അവർ മാത്രമല്ല, ഈ ബന്ധത്തെക്കുറിച്ച് ഞാൻ പഠിച്ചപ്പോൾ എനിക്ക് ആവശ്യമായ ഡേറ്റ ലഭിച്ചത് അമേരിക്കയിൽ നിന്നുള്ള ഡേറ്റയാണ്. അമേരിക്കയിൽ വിവാഹ നിരക്ക് സ്ഥിരമായി കുറയുകയാണെന്ന് കണക്കുകൾ കാണിക്കുന്നുണ്ട്. 1950-ൽ മിക്ക ആളുകളും 20കളുടെ തുടക്കത്തിൽ വിവാഹം കഴിച്ചു. ഇപ്പോൾ വിവാഹത്തിനുള്ള ശരാശരി പ്രായം 30-നോടടുത്താണ്. പലരും ഒരിക്കലും വിവാഹം കഴിക്കുന്നില്ല. ലോകം മാറുകയാണ്. ബന്ധങ്ങളെ നമ്മൾ എങ്ങനെ നിർവചിക്കുന്നു എന്നതും മാറുകയാണ്. അപ്പോൾ ഈ മാറ്റത്തിന് പിന്നിലെ കാരണമെന്താണ്? ചില പ്രധാന കാരണങ്ങൾ ഇവയാണ്. ഒന്നാമതായി സ്വാതന്ത്ര്യവും വ്യക്തിപരമായ വളർച്ചയും. പലരും ഇപ്പോൾ വിദ്യാഭ്യാസത്തിനും കരിയറിനും സ്വയം കണ്ടെത്തലിനും വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിന് മുൻപ് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. മറ്റൊരാളുമായി ബന്ധം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ അവർ ശക്തമായ ഒരു ജീവിതത്തിൻ്റെ അടിത്തറ കെട്ടിപ്പടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. രണ്ടാമത്തെ കാരണം വിവാഹമോചനത്തെക്കുറിച്ചുള്ള ഭയമാണ്. പ്രശ്നങ്ങളുള്ള വിവാഹമോചനങ്ങൾ ബന്ധങ്ങളെയും സാമ്പത്തിക കാര്യങ്ങളെയും മാനസികമായ ആരോഗ്യത്തെയും തകർക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പേപ്പർ വർക്കുകളില്ലാതെ ഒരുമിച്ച് ജീവിക്കുമ്പോൾ എന്തിനാണ് അതിലൂടെ കടന്നു പോകുന്നത് എന്ന് പലരും ചിന്തിക്കുന്നു. മൂന്നാമത്തേത് മാറുന്ന സാമൂഹിക മാനദണ്ഡങ്ങളാണ്.
പതിറ്റാണ്ടുകൾക്ക് മുൻപ് അവിവാഹിതരായിരിക്കുകയോ അല്ലെങ്കിൽ വിവാഹത്തിന് പുറത്ത് കുട്ടികളുണ്ടാവുകയോ ചെയ്യുന്നത് മോശമായി കണക്കാക്കിയിരുന്നു. എന്നാൽ ഇന്ന് അത് സാധാരണയായി കാണാൻ തുടങ്ങിയിരിക്കുന്നു. പാരമ്പര്യത്തെ പിന്തുടരാൻ നിർബന്ധിതരാകാതെ ആളുകൾ അവരുടെ സന്തോഷത്തിലേക്കുള്ള വ്യത്യസ്തമായ വഴികൾ ഇന്ന് സ്വീകരിക്കുകയാണ്. അതിനൊരു നല്ല ഉദാഹരണം എൻ്റെ സുഹൃത്ത് മാർക്കാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഗേൾഫ്രണ്ടും 12 വർഷമായിട്ട് ഒരുമിച്ചാണ്. അവർ 2 കുട്ടികളെ വളർത്തുന്നുണ്ട്. അവർക്ക് സ്വന്തമായിട്ട് അതിമനോഹരമായ ഒരു വീടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ അവിടെ പോവുകയും അവരോടൊത്ത് സമയം ചെലവഴിക്കാറുമുണ്ട്. അതുപോലെ തന്നെ അവർക്കൊരു നല്ല നായ്ക്കുട്ടിയുണ്ട്. ഇവയെല്ലാറ്റിനോടുമൊപ്പം അവർ അവരുടെ ജീവിതത്തിൻ്റെ സന്തോഷം അവർ കണ്ടെത്തുകയാണ്. അവരുടെ ജീവിതത്തെ അവർ ഇഷ്ടപ്പെടുന്നു. പക്ഷേ വിവാഹം കഴിക്കാൻ അവർക്ക് പദ്ധതികളില്ല. നന്നായി പോകുന്ന ഒന്നിനെ എന്തിനാണ് ഫിക്സ് ചെയ്യാൻ ശ്രമിക്കുന്നത് എന്നാണ് മാർക്ക് എന്നോട് ചോദിക്കുന്നത്. നിങ്ങൾക്ക് ഇതിനെ മനസ്സിലാക്കാൻ എളുപ്പമാണോ എന്നെനിക്കറിയില്ല. പക്ഷേ ഞാൻ പറയാൻ ശ്രമിക്കുന്നത് സംഭവിക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, കുടുംബങ്ങൾ മാറുകയാണ്, പക്ഷേ അപ്രത്യക്ഷമാവുകയല്ല എന്നതാണ്. ഇവിടെയാണ് ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്. വിവാഹം ഇനി സ്ഥിരമായ ഒരു കാര്യമല്ലാതായിരിക്കാം. പക്ഷേ കുടുംബങ്ങൾ അപ്രത്യക്ഷമാവുന്നില്ല, അവ മാറുകയാണ്. കുടുംബങ്ങൾ കാലത്തിനനുസരിച്ച് മാറ്റം വരുത്തുന്നു. ഒറ്റയ്ക്ക് കുട്ടികളെ വളർത്തുന്ന രക്ഷിതാക്കൾ വിജയകരമായി അത് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും കൊച്ചുമക്കളെ പരിപാലിക്കാൻ മുന്നോട്ട് വരുന്നു. അടുത്ത സുഹൃത്ത് ബന്ധങ്ങൾ കുടുംബം പോലെയായി മാറുന്നു. ലിവ് ഇൻ റിലേഷനിൽ ഒരുമിച്ച് താമസിക്കുന്ന ദമ്പതികൾ അവരുടെ കുട്ടികളെ മനോഹരമായി വളർത്തുന്നു. LGBTQ+ കുടുംബങ്ങൾ തഴച്ചു വളരുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, കുടുംബം എന്നത് നിയമപരമായ ഒരു പദവിയെക്കുറിച്ചല്ല, അത് സ്നേഹത്തെയും പരിചരണത്തെയും പിന്തുണയെയും കുറിച്ചാണ്. നിങ്ങളുടെ സ്വന്തം ജീവിതത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കുക. ആരാണ് നിങ്ങളോടൊപ്പം ശരിക്കും നിൽക്കുന്ന ആളുകൾ? അവർ നിയമപരമായി നിങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നുണ്ടോ എന്നതിനെക്കുറിച്ചല്ല, നിങ്ങൾ പങ്കിടുന്ന ബന്ധത്തെക്കുറിച്ചാണത്. അതുകൊണ്ടാണ് ഇന്ന് ഈ കുടുംബ ബന്ധങ്ങളിൽ ഉള്ള വ്യത്യാസം നമുക്ക് കാര്യമായി കാണാൻ സാധിക്കുന്നത്. മുന്നോട്ട് നോക്കുമ്പോൾ വിവാഹം ഒരു സാധാരണ തെരഞ്ഞെടുപ്പിന് പകരം വളരെ അപൂർവമായി മാത്രം നടക്കാൻ സാധ്യതയുള്ള ഒരു തിരഞ്ഞെടുപ്പായി മാറിയേക്കാം. എന്നാൽ ബന്ധങ്ങൾ ഉണ്ടാക്കാനും സ്വന്തമായിരിക്കാനുമുള്ള മനുഷ്യന്റെ ആവശ്യം മാറാൻ സാധ്യതയില്ല. കുടുംബങ്ങൾ പുതിയതും വഴക്കമുള്ളതും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതുമായ രീതിയിൽ നിലനിൽക്കുന്നത് തുടരാനാണ് സാധ്യത. ഒരുപക്ഷേ അതൊരു നല്ല കാര്യമായിരിക്കാം. ഒരു തിരക്കഥ പിന്തുടരുന്നതിന് പകരം ആളുകൾ സാമൂഹിക പ്രതീക്ഷകളേക്കാൾ സ്നേഹത്തെയും പരസ്പര ബഹുമാനത്തെയും അടിസ്ഥാനമാക്കി അവർക്ക് ശരിക്കും അനുയോജ്യമായ ബന്ധങ്ങൾ സൃഷ്ടിക്കാൻ പരിശ്രമിക്കുക എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? ഈ മാറ്റത്തെ മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? ശക്തമായ ഒരു കുടുംബത്തിന് വിവാഹം ആവശ്യമാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അതോ വിവാഹം കൂടാതെ തന്നെ കുടുംബങ്ങൾക്ക് തഴച്ചു വളരാമെന്നാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്? നിങ്ങളുടെ ചിന്തകൾ കമൻറ്റുകളിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റൊരു വീഡിയോ കാണുവാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം.